Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത് കുറച്ച് നെക്ലസ് ടൈപ്പ് മാലകളാണ്. ഓണത്തിനും വിശേഷ അവസരങ്ങളിലും എല്ലാം നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ള മാലകളാണ്. അതിനകത്ത് എല്ലാ തരത്തിലുള്ള മാലകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു കഴുത്തിന് ഇങ്ങനെ കഴുത്തിന്റെ ഇവിടം വരെ നിൽക്കത്തക്ക മാലകളാണ്. അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം കാണാനായിട്ട് പോകുന്നത് ഓണമല്ലേ? അപ്പോൾ ഓണത്തിന് പറ്റിയ മാലകളാണ് നമ്മൾ ആദ്യം കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റിൽ കാണുന്ന മാല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളെ കഴുത്തിന്റെ തൊട്ട് താഴെ നിൽക്കത്തക്ക വിധത്തിൽ ഉള്ള മാലയാണ്. നമുക്ക് ഓണത്തിന്റെ ഡ്രസ്സിന്റെ കൂടെ എല്ലാം വിയർ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള മാലയാണ്. അപ്പം മധ്യത്തൊരു പച്ചയും ചുറ്റിനും ഒരു പിങ്ക് റൗണ്ട് സ്റ്റോണും ഒക്കെ ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഇതായി ഒരു ചെറിയൊരു ഹാങ് ഒക്കെ ഉണ്ട്. അപ്പം നല്ല സൂപ്പറായിട്ടുള്ളൊരു മാലയാണ്. നമുക്ക് നേരിയ സാരിന്റെ കൂടെയും ഓണാഘോഷങ്ങളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ളൊരു മാലയാണ്. അപ്പോൾ ഇതിന്റെ വില വന്ന് 400 രൂപയാണ്. ഇത് നല്ല ഫസ്റ്റ് ക്വാളിറ്റി പ്ലേറ്റിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒട്ടും കംപ്ലൈൻറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മാലയാണിത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ദാ ഈ ഒരു മാലയാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയാണ്. പാലക്കയുടെയും നാഗപടത്തിന്റെ ഒരു കോമ്പിനേഷനാണ് ഇതിന് വന്നിരിക്കുന്നത്. അപ്പം മധ്യത്തായിട്ട് കുറച്ച് ബീഡ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് സ്റ്റോണുമുണ്ട്. അതായത് ഈ പാലക്കയുടെയും ഈ നാഗപടത്തിന്റെയൊക്കെ മുകളിൽ ഓരോ പിങ്ക് സ്റ്റോണും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മാലയാണ് വന്നിരിക്കുന്നത്. ഇതും നമുക്ക് പറഞ്ഞ പോലെ നമ്മളുടെ ഈ ഒരു ഓണം ഒക്കേഷനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന മാലയാണ്. അപ്പോൾ ഇതിന്റെ വിലയും 400 രൂപയാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദാ ഇതുപോലെ ഒരു ട്രെൻഡി മാലയാണ്. അപ്പം ഇതും നമ്മളുടെ ഓണം ഒക്കേഷനോ അതല്ല എല്ലാ തരം ഒക്കേഷനും നമുക്കൊരു സാധാരണ ഒരു ഒരു രീതിക്ക് പോലും വലിയ ആർഭാടങ്ങളൊന്നും ഇല്ല എങ്കിൽ ആർഭാടമുണ്ട്, ട്രെൻഡിയാണ്. അപ്പോൾ ആ ഒരു രീതിക്കുള്ളൊരു മാലയാണിത്. ഇതിന്റെ മധ്യത്തായിട്ട് വരുന്നത് ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ. അപ്പം ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 350 രൂപയാണ്. അപ്പോൾ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് കൂടെ നമുക്കുണ്ട്. ഇത് വന്ന് വൈറ്റ് സ്റ്റോണിന്റെ ഇടയ്ക്ക് ഗ്രീനും പിങ്കും ഇടകലർത്തിയുള്ള ആ ഒരു സ്റ്റോണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ 350 രൂപയാണ് കേട്ടോ. ഈ ഒരു കാശുമാലയാണ് നമ്മളുടെ അടുത്ത മാല. അപ്പം ഇതിന്റെ ആ ഒരു ഓരോ കാശിന്റെ മുകൾ ഭാഗത്തായിട്ട് ഓരോ പിങ്ക് സ്റ്റോണും ഒക്കെ ഉണ്ട്. വളരെ സിമ്പിളാണ്, പക്ഷേ എല്ലാ ഒക്കേഷനും സിമ്പിളായിട്ടും ഹമ്പിളായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി മാലയാണ് ഈ ഒരു കാശുമാല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ വിലയും 350 രൂപയാണ് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് മാല എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു മാലയാണ്. സോ ഗോൾഡും വൈറ്റ് സ്റ്റോണും കൂടെ ചേർന്ന ഒരു മാലയാണ്. അപ്പം ഇതിൻ്റെ ആ ലവ് ഷേപ്പിൻ്റെ മുകളിലുള്ള ലവ് എന്ന് പറഞ്ഞാൽ അത് സ്റ്റോണാണ്. അതുപോലെ ദാ ഈ ഒരു സെൻറ്റർ പോർഷനിൽ സ്റ്റോണുണ്ട്. വളരെ ഭംഗിയായിട്ട് കുറച്ച് ഇച്ചിരി ഹെവി ആയിട്ടാണ് നമുക്കിത് കാണുന്നത്. അപ്പം ഇതിൻ്റെ വിലയും 350 രൂപയാണേ. അപ്പം നെക്സ്റ്റ് വളരെ ഹെവി ആയിട്ട് തോന്നുമെങ്കിലും കാണാൻ തോന്നുമെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ളൊരു മാലയാണിത്. അപ്പോൾ കാണുന്ന ഹെവിനെസ് ഒന്നും ഇതിനില്ല. ഇതൊക്കെ വളരെ വെയിറ്റ് ലെസ്സാണ്. ഭയങ്കര ഭംഗിയാണ് ഇതും കാണാനായിട്ട്. പക്ഷേ നമുക്കൊരു നല്ല ഒക്കേഷനൊക്കെ ഇടാൻ പറ്റിയ തരത്തിലുള്ളൊരു മാലയാണിത്. അപ്പോൾ ഇതിൻ്റെ വിലയും 350 രൂപയാണേ. അപ്പോൾ ഇത്രയും മാലകളാണ് നമുക്കുള്ളത്. അപ്പം നമുക്ക് അത് ഒന്നും കൂടെ കാണാം. ഓക്കെ, ഈ ഒരു പാലക്ക മാലയാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് 400 രൂപയാണ്. അപ്പോൾ രണ്ടാമത് കണ്ടത് ഈ പാലക്കയും ഈ ഒരു നാഗപടവും ചേരുന്ന ഈ ഒരു മാലയാണ്. അപ്പോൾ അതിൻ്റെ വിലയും 400 രൂപയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ പിന്നെ കാണുന്നത് ഈ ഒരു മാലയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇടയ്ക്ക് ബ്ലാക്ക് ഉണ്ട്, അതല്ല അതിൻ്റെ ഇടയ്ക്ക് വൈറ്റ് സ്റ്റോണിനകത്ത് ഗ്രീനും പിങ്കും കൂടെ വരുന്ന വേറെ ഒരു മാലയും കൂടെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു കാഷ് മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വില 350 ആണേ. അപ്പോൾ പിന്നെ വരുന്നത് ഈ ക്യാഷ് മാലയാണ്. അപ്പോൾ ഈ കാശ് മാലയ്ക്കും 350 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഹെവി മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും 350 ആണ്. ദാ ഈ ഒരു മാലയും 350 ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും മാലകളുടെ കളക്ഷനാണ് നമുക്കുള്ളത്. 350ഉം 400ഉമായിട്ടുള്ള രണ്ട് സെക്ഷനാണ് നമുക്കുള്ളത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ നമുക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ നിങ്ങളുടെ പാഴ്സൽ പെട്ടെന്നാവട്ടെ കേട്ടോ.
എല്ലാ മാലകളും നല്ല ക്വാളിറ്റി പ്ലേറ്റിങ്ങും നല്ല സൂപ്പറുമാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.